നിർണായകമായ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ഫലം വരുന്നതിന്റെ തൊട്ട് തലേ ദിവസം ഓരോ കണ്ണുകളിലും നിലമ്പൂരിലേക്കാണ്. ഇറാൻ ഇസ്രായേൽ യുദ്ധം, അമേരിക്കൻ ഇടപെടലുമൊക്കെ വലിയ രീതിയിൽ കേരളം ചർച്ച ചെയ്യുമ്പോഴും നാളെ എന്താവും നിലമ്പൂരിൽ എന്ന ചോദ്യമാണ് അവസാനം ബാക്കിയാവുന്നത്. വോട്ടെണ്ണൽ കേന്ദ്രം ചുങ്കത്തറയിൽ സുസജ്ജമാകുന്നതിനിടയിലാണ് ആര്യാടനോടുള്ള വെറുപ്പ് പെട്ടിയിൽ വോട്ട് വീഴാത്തതിന് കാരണമായിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് കുഞ്ഞാലിക്കുട്ടി എന്ന മുസ്ലിം ലീഗിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി പറഞ്ഞ ഒരു മറുപടിയുണ്ട്. ഏതെങ്കിലും വോട്ട് മാറി കുത്തിയിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കും. അൻവർ വിഷയത്തിലടക്കം അവസാനം വരെ ചർച്ച നടത്തിയ യു ഡി എഫ് നേതാക്കളിൽ ഒരാൾ കൂടിയാണ് കുഞ്ഞാലിക്കുട്ടി. സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഹജ്ജിന് പോയ സമയത്തും ലീഗിന്റെ പ്രചാരണങ്ങളെ കോട്ടം തട്ടാതെ മുന്നോട്ട് നയിച്ചതും കുഞ്ഞാലിക്കുട്ടിയാണ്. ഇവിടെ എടുത്തു പറയേണ്ടുന്ന കാര്യം ആര്യാടനും ലീഗും പാണക്കാടും തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ തന്നെയാണ്. ഈ സന്ദർഭത്തിൽ നിലമ്പൂർ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് കുഞ്ഞാലിക്കുട്ടി പറയുന്നത് ശക്തമായ ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട്. ആര്യാടൻ ഷൗക്കത്തുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ അതുകൊണ്ടൊന്നും ബാധിക്കില്ല. അതിനേക്കാൾ വലിയ അഭിപ്രായ വ്യത്യാസം ആര്യാടൻ മുഹമ്മദുമായിട്ടുണ്ടായിരുന്നു. എന്നിട്ടും ലീഗും ആര്യാടൻ മുഹമ്മദും ഒന്നിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ലീഗ് നേതൃത്വം ഒരു തീരുമാനമെടുത്താൽ അത് അന്തിമമാണ്. ലീഗിന്റെ ഒരു വോട്ടെങ്കിലും ചേർന്നോ എന്നതുപോലും ഇവിടെ പരിശോധിക്കുമെന്നാണ് കുഞ്ഞാലിക്കുട്ടി പറയുന്നത്. രണ്ടായിരത്തി പതിനാറിൽ ആര്യാടൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് നടന്ന തെരഞ്ഞെടുപ്പിൽ അന്ന് മത്സരിച്ച ആര്യാടൻ ഷൗക്കത്ത് തോൽവി ഏറ്റുവാങ്ങിയതിന് കാരണവും ആര്യാടന്മാരോടുള്ള ലീഗിന്റെ എതിർപ്പാണ്. അത്ര കണ്ട് ലീഗിനെ എതിർത്ത കോൺഗ്രസ് നേതാവാണ് ആര്യാടൻ എന്നിരിക്കെ ഇന്നിപ്പോൾ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കാര്യങ്ങൾ മാറി മറിഞ്ഞു. സാദിഖ് അലി ശിഹാബ് തങ്ങൾ മൊത്തം ലീഗുകാരും ഒരുമിച്ച് പറഞ്ഞു ആര്യാടൻ ഷൗക്കത്ത് ലീഗിന്റെ സ്ഥാനാർത്ഥി എന്ന്. അതുമാത്രവുമല്ല, എൽ ഡി എഫും യു ഡി എഫും മാത്രമാണ് രാഷ്ട്രീയ പോരാട്ടം, ബാക്കിയുള്ളവരൊക്കെ വെറുതെ മത്സരിക്കുന്നു എന്ന് തുറന്നു പറഞ്ഞ് വിടുവായനായ അൻവറിനെ ഒറ്റയടിക്ക് തെറിപ്പിച്ചു കളയാനും ഈ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ലീഗിനായിട്ടുണ്ട്. നാളത്തോടെ അൻവർ രാഷ്ട്രീയം എന്നേക്കുമായി അവസാനിക്കുമ്പോൾ യു ഡി എഫിനകത്തേക്ക് അൻവറിന് ഒരു സെക്കൻഡ് ചാൻസ് ഉണ്ടോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അതിന് സമയമായിട്ടില്ല എന്ന് തന്നെയാണ് കുഞ്ഞാലിക്കുട്ടി അടിവരയിട്ടു പറയുന്നത്.